ഇസ്രായേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിതമായ ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എടുത്ത പ്രതിജ്ഞ ലോകം ഉറ്റുനോക്കുകയാണ്. ഒക്ടോബർ 7 ഞങ്ങളെ ഹമാസ് തോൽപ്പിച്ച ദിവസം. എന്നാൽ ഇപ്പോൾ പറയുന്നു, ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തന്നെ വിജയിക്കും. ഹമാസ് ആക്രമണത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ ലോകം കേൾക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തന്നെയാകും വിജയിക്കുമെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ഒന്നാം വാർഷിക ദിനത്തിൽ നടത്തിയ അനുസ്മരണ പരിപാടികളിലാണ് ഇസ്രായേൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ഓർമ്മ പുതുക്കുന്ന വേളയിലും ലെബനോനിലും ഗാസയിലും അതിരൂക്ഷമായ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തിവരുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിനും ഇസ്രായേൽ തിരിച്ചടി നൽകുമോ എന്നാണ് ലോകം ഇപ്പോൾ കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഹമാസ് ആക്രമണത്തിന്റെ ആരും ഇതുവരെ കാണാത്ത ദൃശ്യങ്ങളെന്ന് അവകാശപ്പെട്ട വീഡിയോയും ഇസ്രായേൽ പങ്കുവച്ചിരിക്കുകയാണ്. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ ദൃശ്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിന്റെ ആക്രമണത്തിന് ഒരു വർഷം തികയുന്ന വേളയിൽ ഇസ്രായേൽ പ്രതിരോധ സേന വീഡിയോ പങ്കുവയ്ക്കുകയായിരുന്നു. ഇസ്രായേൽ പോലീസ് സ്റ്റേഷന്റെ നിയന്ത്രണം ഏറ്റെടുത്ത ഹമാസ് സംഘം നിരവധി പോലീസുകാരെ കൊലപ്പെടുത്തുന്നതടക്കം ഈ ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് യുദ്ധത്തിൽ ഇസ്രായേൽ ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അതായത് ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ 1200ഓളം പേർ അന്ന് കൊല്ലപ്പെട്ടതായാണ് വിവരം. നിരവധി ഇസ്രായേലികളെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 42,870 പേർ ഗാസയിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവന്നു. ഇതിൽ ഭൂരിഭാഗം പേരും സാധാരണക്കാരാണ്. ഞായറാഴ്ച തെക്കൻ ഗാസ മുനമ്പിൽ അവശേഷിക്കുന്ന ആയിരക്കണക്കിന് സാധാരണക്കാരെയാണ് ഇസ്രായേൽ അവിടെ നിന്ന് ഒഴിപ്പിച്ചത്. ലെബനനിൽ ഇസ്രായേൽ നിരന്തരം ആക്രമണം അഴിച്ചുവിടുമ്പോഴും പ്രതിരോധം ശക്തമാക്കി പ്രത്യാക്രമണത്തിന് ഇറാനും ഒരുങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ നടത്തിയേക്കാവുന്ന ഏത് പ്രത്യാക്രമണവും നേരിടാൻ ഇറാൻ ഇപ്പോൾ സജ്ജമെന്നുള്ള വിവരങ്ങളായിരുന്നു ഇറാനിയൻ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കനത്ത ജാഗ്രതയ്ക്കിടയിലും ബീർഷെബായിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിൽ ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ വെടിവെപ്പ് ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അക്രമിയെ പിന്നീട് പോലീസ് വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവന്നത്. ഒരാഴ്ചക്കിടെ ഇസ്രായേലിൽ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. കഴിഞ്ഞ ആഴ്ച തന്നെ ടെൽ അവീവ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ നടത്തിയേക്കാവുന്ന ഏതൊരു പ്രത്യാക്രമണവും നേരിടാൻ സജ്ജമെന്നായിരുന്നു ഇറാനും പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണത്തിന് മുതിർന്നാൽ ആനുപാതികവും സമാനവുമായ പ്രത്യാക്രമണം ഉണ്ടാകുമെന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചതും. അതേസമയം ഹിസ്ബുള്ള നേതാവ് Hassan Nasrallah, Iran revolutionary guard കോറിന്റെ commander എന്നിവരുടെ കൊലപാതകങ്ങൾക്ക് മറുപടിയായി ഒക്ടോബർ 1-നാണ് ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഇറാൻ 200ഓളം മിസൈലുകൾ അയച്ചത്. ഇസ്രായേലിനോട് ഇറാന്റെ എണ്ണശാലകൾ ആക്രമിക്കരുതെന്ന് US president Joe Biden വെള്ളിയാഴ്ച നിർദ്ദേശിച്ചിരുന്നു. ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിന് പിന്തിരിയണമെന്നായിരുന്നു അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ബൈഡൻ ഭരണകൂടത്തിന് ലഭിച്ചിട്ടില്ലായിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പാടില്ല എന്നും ഇതിനെ പിന്തുണയ്ക്കില്ല എന്നുമാണ് US-ഉം നേരത്തെ വ്യക്തമാക്കിയത്. News desk Karma News.